ഹായ് ഫ്രണ്ട്സ്, chempaneerpoovu ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ നമ്മുടെ ട്രാഫിക് SI police സ്റ്റേഷനിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ രേവതി സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഇയാളെ കണ്ടാലും മതിയല്ലോ, SIനെ കാണണമെന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ ഇവരെ കണ്ടാൽ മതി, നമുക്ക് പോയി സംസാരിച്ച് നോക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ ഉള്ളിലോട്ട് വരുന്ന സമയത്ത് സച്ചി രേവതി പറയുന്നുണ്ട്, സാർ ഇവളുടെ വണ്ടി നിങ്ങൾ എടുത്തുകൊണ്ട് വന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഉള്ളിലോട്ട് വരും, ഉള്ളിൽ വന്നിരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ട്രാഫിക് SI ഉള്ളിൽ പോയി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി കാര്യം പറയുന്നുണ്ട്, സാർ നിങ്ങൾ ഇവളുടെ വണ്ടി എടുത്തുകൊണ്ട് വന്ന്, ഇവൾ നോ പാർക്കിങ്ങിൽ നിർത്തിയിരുന്നതായിരുന്നു, അപ്പോൾ നിങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് വന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, തനിക്ക് നോ പാർക്കിങ്ങിൽ നിർത്താൻ പാടില്ല എന്ന് അറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അറിയാം സാർ, പക്ഷെ ഒരു തെറ്റ് പറ്റിപ്പോയതാണ്, തെറ്റ് എൻ്റെ ഭാഗത്ത് തന്നെയാണ്, വണ്ടി തരണം, അതിലാണ് ഞാൻ പൂക്കൾ വിൽക്കുന്നത് എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. പിന്നീട് സച്ചി പറയുന്നുണ്ട്, സാർ ഞങ്ങൾ കുറേ നേരമായി വന്നിട്ട് പെട്ടിയിൽ നിറച്ച് പൂക്കളാണ്, ഇനി വണ്ടി തന്നില്ല എന്നുണ്ടെങ്കിൽ ആ പൂക്കളൊക്കെ വാടും, പിന്നെ അതൊന്നിനും പറ്റാതെയാവും എന്നൊക്കെ പോലീസുകാരനോട് സച്ചി പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട പോലീസുകാരൻ പറയുന്നുണ്ട്, ആ എന്നാൽ ഒരു 500 രൂപ തന്നേക്ക്, എന്നിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, 500 രൂപ എന്തിനാ സാറെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഫൈനാണ് ഞാൻ ചോദിച്ചത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കോടതിയിൽ പോയിട്ട് ഫൈൻ കെട്ടിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, വേണ്ട വേണ്ട സാർ, ഞങ്ങൾ ഇവിടെ തന്നെ ഫൈൻ അടച്ചോളാം, 500 രൂപ ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് സച്ചി പൈസ എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണെങ്കിലും അയാൾ വണ്ടിയുടെ ചാവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയെങ്കിലും നോ പാർക്കിങ്ങിൽ വെക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കാൻ ഇവളോട് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് അവർ അവിടുന്ന് പോയിക്കോളാൻ പറയുന്നുണ്ട്. എന്നിട്ട് അവരവിടുന്ന് പോകുന്നുണ്ട്. അതേസമയം സുധിയും ശ്രുതിയും അവിടുന്ന് ഇറങ്ങുന്നുണ്ട്. അവരുടെ പൈസയൊക്കെ കിട്ടിയതിന് ശേഷം അവരവിടുന്ന് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് അവർ നടക്കുന്നുണ്ട് വീട്ടിലോട്ട്. നടക്കുന്ന സമയത്ത് സുധി ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി നീ കാരണമാണ് എനിക്ക് പൈസ തിരിച്ച് കിട്ടിയത്. ഇത്രയും കാലം ഒരു പെണ്ണിനാൽ പറ്റിക്കപ്പെട്ടവനായിട്ട് ഒരു മണ്ടനായിട്ട് ഞാൻ എല്ലാവരുടെയും മുന്നിൽ ജീവിക്കുകയായിരുന്നു. ഇന്നാണ് എനിക്ക് ആ ഭാരമൊക്കെ നിറക്കി വയ്ക്കാൻ പറ്റുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ സുധി പൈസയൊക്കെ കിട്ടിയില്ലേ, ഇനി എന്താ സുധിയുടെ ഭാവി പരിപാടി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുധി പറയുന്നുണ്ട്, നേരെ വീട്ടിലോട്ട് ചെല്ലുന്നു, ഈ പൈസയൊക്കെ സിനിമ സ്റ്റൈലിലെടുത്തിട്ട് അച്ഛൻ്റെ മുന്നിൽ വീശിയെറിയുന്നു, അതൊക്കെ ആ സച്ചി കാണുകയും വേണം, എല്ലാവരുടെയും മുന്നിൽ എന്നെ അവൻ അപമാനിക്കുകയായിരുന്നില്ലേ, ഇന്ന് എനിക്ക് അവനൊന്ന് അപമാനിക്കണം, അവരുടെ മുന്നിൽ പറയാൻ രണ്ട് പഞ്ച് ഡയലോഗ് ശ്രുതി എനിക്കൊന്ന് പറഞ്ഞു തന്നേന്ന് സുധി ശ്രുതിയോട് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി സുധിയോട് ദേഷ്യപ്പെടുന്നുണ്ട്, ദൈവം നമുക്ക് എന്തിനാ തല തന്നേ സുധി നമുക്ക്. അപ്പോൾ സുധി ചോദിക്കുന്നുണ്ട്, എന്തിനാ ചോദിക്കുന്നുണ്ട്, ആലോചിക്കാൻ എന്ന് പറയുന്നുണ്ട്, ചിന്തിക്കാൻ എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്നിട്ട് ശ്രുതി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് ഈ പൈസ അച്ഛന് തിരിച്ചു കൊടുക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിങ്ങളുടെ അച്ഛനിപ്പോൾ നിങ്ങൾ ഈ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അച്ഛൻ എന്താ ചെയ്യുക, അത് മൂന്നായി ഭാഗിക്കും, അച്ഛനൊരു പങ്ക് വേണമെന്ന് പറഞ്ഞ് സച്ചി അത് പ്രശ്നം ഉണ്ടാക്കി അത് നാലായി ഭാഗിക്കും. അങ്ങനെ ചെയ്ത ശ്രുതിക്ക് ആകെ കിട്ടാൻ പോകുന്നത് നക്കാപ്പിച്ചയാണ്. അതിന് പകരം ഈ പൈസ കൊണ്ട് നമുക്ക് കാനഡയിൽ പോകാൻ ജോലിക്ക് വേണ്ടി കൊടുക്കാം, അതിന് ബാക്കിയുള്ള പണം ശ്രുതിക്ക് അവിടെ പോയിട്ടുള്ള സെറ്റിലാവാൻ വേണ്ടി ഉപയോഗിക്കാം. അതിന് ശേഷം നമുക്ക് ണകളായിട്ട് നമുക്ക് അച്ഛൻ്റെ പൈസ തിരിച്ചു കൊടുത്താൽ പോരെ, അങ്ങനെ ചെയ്താൽ നമ്മുടെ ചീത്തപ്പേരും മാറും, നമ്മൾ ആഗ്രഹിച്ച പോലെ ഒരു ജീവിതം നമുക്ക് കിട്ടുകയും ചെയ്യില്ലേ, ശ്രുതി എന്താ അങ്ങനെ ആലോചിക്കാത്തതെന്ന് ശ്രുതി പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാണല്ലോ ശ്രുതി, ഈ ബുദ്ധി എന്താ എനിക്ക് ആദ്യം തോന്നാഞ്ഞേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് ഒരു പ്രശ്നമുണ്ട് ശ്രുതി, നീ ഇല്ലാണ്ട് എനിക്ക് കാനഡയിൽ പോകാൻ എനിക്ക് വയ്യ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി അപ്പോൾ പറയുന്നുണ്ട്, ഇത്രയും കാശുള്ളപ്പോൾ ശ്രുതി എന്തിനാ തനിച്ച് കാനഡയിൽ പോകുന്നത്, ഞാനും വേറെ ശ്രുതിയുടെ ഒപ്പം കാനഡയ്ക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, അപ്പോൾ എന്നാൽ ശരി നമുക്ക് കാനഡയിൽ പോകാനുള്ള പരിപാടി നോക്കാം എന്ന് പറഞ്ഞിട്ട് കാനഡയിലത്തെ ജോബ് ഓപ്പർച്യൂണിറ്റി തന്ന ആളുടെ അടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അയാൾ പറയുന്നുണ്ട്, എന്താ ഇത്ര ദിവസം ശ്രുതി വിളിക്കാഞ്ഞത്, ഞങ്ങളതുകൊണ്ട് ശ്രുതിക്ക് ജോലി വേണ്ട എന്ന് വെച്ചിട്ട് ഞങ്ങൾ വേറൊരാൾക്ക് ജോലി കൊടുത്തു, അയാൾ ഇന്നലെ കാനഡയിൽ പോവുകയും ചെയ്തു, ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി അവരോട് ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഒരാൾ ജോലി വേണമെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്ത് കണ്ടിട്ടാണ് വേറൊരാൾക്ക് കൊടുത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഞങ്ങൾ ഒരുപാട് തവണ ശ്രുതിയെ വിളിച്ചതാണ്, ശ്രുതി അവിടെ ഇവിടെയും തൊടാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ശ്രുതിക്ക് ജോലി വേണ്ട എന്ന്, അതുകൊണ്ടാണ് വേറൊരാൾക്ക് കൊടുത്തത്, ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ വേറൊരു ജോബ് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇതുപോലത്തെ നല്ലൊരു ജോബ് ഇനി കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അത് ബുദ്ധിമുട്ടാണ്, കാരണം ശ്രുതിയുടെ ഏജ് ഒരു പ്രശ്നമാണ്, അതുകൊണ്ട് ഇനിയൊരു ജോബ് കിട്ടാൻ, അങ്ങനത്തെ ഒരു ജോബ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, എന്നാലും ഞങ്ങൾ ഇനി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കാം എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയും ശ്രുതിയും അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നിട്ട് പോകുന്ന വഴിക്ക് ശ്രുതി ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി ഞാൻ എന്തോ ഒരു ഭാഗ്യമില്ലാത്തവനാണ്, അപ്പം ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട്, അതിനനുസരിച്ചൊരു ജോലി എനിക്കില്ല, ഒരു ജോലി കിട്ടിയപ്പോൾ അത് നേടാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ പണം ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ പണം വന്നപ്പോൾ ഞാൻ ആഗ്രഹിച്ച ജോലി പോയി എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നുണ്ട് ശ്രുതി. അപ്പോൾ ഇതൊക്കെ കേട്ട ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി എന്തൊരു മണ്ടനാണ്, ഇത്രയും പൈസ കയ്യിൽ വെച്ചിട്ട് എങ്ങനെ ശ്രുതിക്ക് പറയാൻ കഴിയുന്നു ശ്രുതിക്ക് ഭാഗ്യമില്ല എന്ന്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, നീ എന്താ ശ്രുതി പറയുന്നത്, ഞാൻ ജോലിക്ക് പോകണ്ടെന്നാണോ പറയുന്നത്, പൈസ ഉള്ളതുകൊണ്ട് എന്താ ഞാൻ വീട്ടിൽ വെറുതെ ഇരുന്നാൽ മതി എന്നാണോ പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതെ ശ്രുതി പണിക്ക് പോകണ്ട, ഇനി എന്തിനാ ശ്രുതി ഒരു ജോലി തേടി നടക്കേണ്ട ആവശ്യം, ശ്രുതിയുടെ കയ്യിൽ കാശില്ലേ, ശ്രുതി ഇത് വെച്ചൊരു ബിസിനസ് തുടങ്ങിയാൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് നല്ലൊരു ഐഡിയയാണ്, പക്ഷേ ഇതിന് മാത്രം പണം എൻ്റെ കയ്യിൽ നിന്ന് എവിടുന്നാണ് വന്നേന്ന് അമ്മയൊക്കെ ചോദിക്കില്ല, അപ്പോൾ നമ്മൾ എന്താ പറയുക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതിനൊരു വഴിയുണ്ട്, എൻ്റെ അച്ഛൻ അയച്ചു തന്നതാന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അവിടെയുള്ളവർ വിശ്വസിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, ജയിലിൽ കിടക്കണ നിൻ്റെ അച്ഛൻ എങ്ങനെ എനിക്ക് പൈസ തന്നു എന്നുള്ള ചോദ്യം വരും, അപ്പം നമ്മൾ എന്താ പറയുക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ഒരു കാര്യം ചെയ്യുക, എൻ്റെ അച്ഛൻ ഒരു ഫ്രണ്ട് വഴി അയച്ചതാണെന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ പിന്നെ ആർക്കും ഒരു സംശയവും വരില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് വിശ്വസിക്കും അവരെ എന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. അതൊക്കെ വിശ്വസിക്കും എന്നൊക്കെ ശ്രുതി ശ്രുതിയോട് പറയുന്നുണ്ട്. പിന്നീട് ശ്രുതി ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി ഞാൻ ഇതുപോലെ എന്ത് കള്ളത്തരം പറഞ്ഞാലും അപ്പൊക്കെ കയ്യോടെ പിടിക്കാറാണ് ചെയ്യ, എനിക്ക് നല്ല പേടിയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ശ്രുതി ശ്രുതിയോട് പറയുന്നുണ്ട് അങ്ങനെയൊക്കെ. പിന്നീട് ശ്രുതി ശ്രുതിയോട് പറയുന്നുണ്ട്, എനിക്ക് പേടിയുണ്ട്, എന്നാലും നീ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് ധൈര്യമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് സുധി. പിന്നീട് സുധിയും ശ്രുതിയും കൂടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അമ്മ, അച്ഛ, എടാ സച്ചി എന്നൊക്കെ വിളിച്ച് കയറിയിട്ട് വിളിച്ച് പറഞ്ഞുകൊണ്ട് സുധി വീട്ടിലോട്ട് കയറുന്നുണ്ട്. അപ്പോൾ രവി ചോദിക്കുന്നുണ്ട്, എന്താടാ നിൻ്റെ പ്രശ്നം, എന്തിനാ നീ ഇങ്ങനെ കടന്ന് എല്ലാവരെയും വിളിക്കുന്നത്, രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ, എന്താ കാര്യമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഡ്രസ്സ് എടുത്ത് അച്ഛാ എന്നൊക്കെ സുധി പറയുന്നുണ്ട്. അപ്പോൾ രവി ചോദിക്കുന്നുണ്ട്, ഓണം 2 മാസം കഴിഞ്ഞിട്ടില്ലടാ, നിങ്ങളെന്തിനാ ഇപ്പോഴും തന്നെ ഡ്രസ്സ് എടുത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുധി പറയുന്നുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴാ അച്ഛാ ഓണം വന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രവി കളിയാക്കി ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളുടെ ജീവിതത്തിൽ കലണ്ടർ പുതുക്കി അടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുധി പറയുന്നുണ്ട്, ഞങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കലണ്ടറൊക്കെ പുതുക്കി അടിക്കും അച്ഛാ, അത്രയും സന്തോഷത്തിലാണ് ഞങ്ങളിപ്പോൾ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര വന്ന് കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ കാനഡയിൽ നിന്ന് എനിക്ക് പൈസ അയച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രയ്ക്കാണെങ്കിൽ നല്ല സന്തോഷം വരുന്നുണ്ട്. എന്നിട്ട് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അപ്പോൾ അദ്ദേഹത്തെ വെറുതെ വിട്ടോ, ജയിലിൽ നിന്ന് വെറുതെ വിട്ടോ, പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്തപ്പോഴത്തേന് കണ്ടോ അദ്ദേഹത്തെ വെറുതെ വിട്ടത് കണ്ടില്ലേ എല്ലാവരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇല്ല അദ്ദേഹത്തിന് വിട്ടിട്ടില്ല, പക്ഷേ അദ്ദേഹം ജയിലിൽ പോണതിന് മുന്നേ ഇളയച്ഛൻ്റെ കയ്യിൽ എനിക്ക് തരാൻ വേണ്ടിയിട്ടുള്ള കാശ് കൊടുത്തിരുന്നു, അതാണ് ഇപ്പം എനിക്ക് അയച്ചു തന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, അതെന്താ അദ്ദേഹം ജയിലിൽ പോകുന്നു അദ്ദേഹം മുൻകൂട്ടി കണ്ടിരുന്നു, അതാണോ ഇളയച്ഛൻ്റെ കയ്യിൽ പൈസ കൊടുത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അത് നല്ലൊരു ചോദ്യമാണ് സച്ചിയേട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എന്തിനാ ആവശ്യമില്ലാത്ത ചോദ്യമൊക്കെ ചോദിക്കുന്നത്, പൈസ കിട്ടിയില്ലേ അത് പോരെ എന്ന് പറയുന്നുണ്ട്. പിന്നീട് സച്ചി ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അച്ഛൻ ജയിലിലായതുകൊണ്ട് നിങ്ങളുടെ ഇളയച്ഛന് മലേഷ്യയിൽ പോകാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞിരുന്നത്, പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ ഇന്ത്യയിലുള്ള ഇളയച്ഛൻ നിങ്ങൾക്ക് മലേഷ്യത്തെ അക്കൗണ്ട് വഴി നിങ്ങൾക്ക് എങ്ങനെ പൈസ അയച്ചു എന്നാണ് നിങ്ങളീ പറയുന്നത് എന്ന് പറയുന്നുണ്ട് ശ്രുതിയോട് സച്ചി പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട ശ്രുതി പറയുന്നുണ്ട്, അച്ഛനും ഇളയച്ഛനും ഒരു ഫ്രണ്ട് ഉണ്ട്, അവരാണ് എനിക്ക് അയച്ചു തന്നത്, മതിയോ എൻ്റെ ബോധിപ്പിക്കൽ മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സച്ചിയോട് ശ്രുതി. എന്നിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്തിനാ ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊക്കെ സച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ ഇതെന്തായാലും ഒരു നല്ല കാലമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിനക്കല്ല ഞങ്ങൾക്കാണ് നല്ല കാലം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നിനക്കുമല്ല അച്ഛനാണ് നല്ല കാലം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, അച്ഛനോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛൻ തന്നെ, നീയല്ലേ അച്ഛൻ്റെ കയ്യിൽ നിന്ന് 50 ലക്ഷം തട്ടിയെടുത്ത് ഓടിയത്, ഇപ്പോൾ 25 ലക്ഷം കിട്ടിയില്ലേ, അത് അച്ഛന് കൊടുക്ക്. എന്നിട്ട് എനിക്കത് ചോദിക്കാനുള്ളത്, ബാക്കിയുള്ള 25 ലക്ഷം എപ്പോൾ തരും എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് എന്ന് സച്ചി പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിയാണെങ്കിലും ആലോചിക്കുന്നുണ്ട്, അച്ഛൻ എന്തിനാ കൊടുക്കേണ്ട ആവശ്യം എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, നീ അമ്മയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്തതല്ലേ ആ പൈസ തിരിച്ച് നൽകാമെന്നുള്ള കാര്യം, എന്നിട്ട് ഇതുവരെ തന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇപ്പം തന്നെ ഞങ്ങൾക്കത് തരണം, അച്ഛനത് കൊടുക്കണം എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ സച്ചി പറയുന്നുണ്ട്, നിനക്ക് മാത്രം അവകാശപ്പെട്ട പൈസയല്ല അത്, അത് ഞങ്ങൾക്കും കൂടെ അവകാശം, എനിക്കും ശ്രീകാന്തിനും കൂടെ അവകാശപ്പെട്ട പൈസയാണ്. അപ്പോൾ ശ്രീകാന്ത്, എടാ നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, നിനക്ക് പൈസ വേണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അത് സുധിയേട്ടൻ്റെ അങ്കിള് കൊടുത്തതല്ലേ, അത് നമുക്ക് എങ്ങനെ വാങ്ങിക്കാൻ പറ്റുക ചേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ശരി നമുക്ക് വേണ്ട, അച്ഛന് കൊടുക്കാൻ പറയണ്ടേ, അതൊരു ന്യായമായ കാര്യമല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട ചന്ദ്ര രേവതിയോട് പറയുന്നുണ്ട്, രേവതി ഇവനെ വിളിച്ച് ഉള്ളിലോട്ട് പോയിക്കേ, ഇവനോട് ഉള്ളിലോട്ട് പോകാൻ പറഞ്ഞേന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ വാ നമുക്ക് ഉള്ളിലോട്ട് പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇല്ല ഞാൻ വരില്ല, എനിക്കിവിടെ നിന്ന് പറയാനുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര രേവതിയോട് പറയുന്നുണ്ട്, നീ അഭിനയിച്ച് അവന് കീ കൊടുത്ത് വിടുകയാണ് അല്ലേ, ചാവി കൊടുത്ത് വിടുകയാണ് അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി ദേഷ്യം വന്നിട്ട് ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, ചാവി കൊടുത്ത് വിടാൻ ഞാൻ സച്ചിയേട്ടൻ എന്താ വല്ല പാവയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സച്ചിയേട്ടൻ പറയുന്നത് 100% ന്യായമായ കാര്യമല്ലേ അമ്മയെന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ട് ആണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള chempaneerpoovu വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.